പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ലോക ഹൃദയാരോഗ്യ ദിനമായ ഇന്നൊരു കഥ കേൾക്കൂ. കാടിൻ്റെ ഹൃദയത്തുടിപ്പ്. ടപ്പ് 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 ടപ്പ്. നേർത്ത ശബ്ദം കേട്ട് റിങ്കു അണ്ണാൻ ചോദിച്ചു, എവിടെ നിന്നാണ് ഈ ശബ്ദം കേൾക്കുന്നത്? അറിയില്ലേ, ഇത് കാടിൻ്റെ ഹൃദയത്തുടിപ്പാണ്. നേർത്ത് ക്ഷീണിച്ച അവസ്ഥയിലുള്ള ശബ്ദം കേട്ടില്ലേ? കാടിൻ്റെ ഹൃദയത്തിന് തകരാർ സംഭവിച്ചിരിക്കുന്നു. ഔളി മൂങ്ങ വേദനയോടെ പറഞ്ഞു. കാട്ടുമൃഗങ്ങളുടെയും കാട്ടിലെ വൃക്ഷങ്ങളുടെയും ചെടികളുടെയും പക്ഷികളുടെയും ആരോഗ്യം ക്ഷയിക്കുമ്പോൾ കാടിൻ്റെ ഹൃദയത്തുടിപ്പ് തകരാറിലാവുന്നു. കീശൻ കുരങ്ങ് വിറച്ചുകൊണ്ട് പറഞ്ഞു. ഇതിനെന്താണ് പരിഹാരം? കൂട്ടുകാർ ചോദിച്ചു. മലിനമായ തടാകങ്ങൾ ശുദ്ധീകരിക്കുക, ഉണങ്ങിത്തുടങ്ങിയ വൃക്ഷങ്ങൾക്ക് പുതുജീവൻ നൽകുക, മൃഗങ്ങളും പക്ഷികളും മാലിന്യമില്ലാത്ത നല്ല ആഹാരം കഴിക്കുക, നല്ല വെള്ളം കുടിക്കുക, ശുദ്ധവായു ശ്വസിക്കുക, കാട്ടിലിതെല്ലാം ലഭ്യമാക്കാനുള്ള പ്രവൃത്തികൾ ചെയ്യുക. കരടിയപ്പൂപ്പൻ പറഞ്ഞു. ഞാൻ ദിവസവും നടന്ന് അകലെയുള്ള തടാകത്തിൽ പോയി നീരാടും, നല്ല ശുദ്ധജലം കുടിക്കും, മരക്കമ്പുകളും ഇലകളും ഭക്ഷിക്കും. വ്യായാമവും ഭക്ഷണവും ശ്രദ്ധിച്ച് ആ ആരോഗ്യം വീണ്ടെടുക്കും. കുട്ടിക്കൊമ്പൻ പറഞ്ഞു. ഞാൻ മധുരം കുറയ്ക്കാൻ തീരുമാനിച്ചു. ചിങ്കുക്കുരങ്ങൻ പറഞ്ഞു. ഞാൻ തേൻകുടി നിർത്തുകയാണ്. വീരൻ കരടിക്ക് സംശയമുണ്ടായില്ല. ആടാനും പാടാനും കൂട്ടുകാർക്കൊപ്പം സമയം ചെലവഴിക്കാനും ഞങ്ങൾ ശ്രദ്ധിക്കും. മാനുകളും മുയലുകളും മയിലുകളും തത്തകളും ഒത്തുചേർന്ന് തീരുമാനമെടുത്തു. രുചി മാത്രം നോക്കിയുള്ള ആഹാരശീലങ്ങൾ ഒഴിവാക്കി ശരീരത്തിന് പോഷകങ്ങൾ നൽകുന്ന ആഹാരം ശീലമാക്കുക. നല്ല രീതിയിൽ വ്യായാമം ചെയ്യുക. വെറുതെ ചടഞ്ഞു കിടക്കാതെ ഓടിച്ചാടി കളിക്കുക. ഇതാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. കാട്ടുപോത്തുകളുടെ തലവൻ ബിഫു പറഞ്ഞത് മറ്റുള്ളവരും സമ്മതിച്ചു. ഗുഹയിൽ ചടഞ്ഞിരിക്കാതെ ശുദ്ധവായു ശ്വസിക്കാനായി മൈതാനങ്ങളിൽ ഇടയ്ക്കൊക്കെ വരണം, കുറുക്കന്മാരോട് അവരുടെ തലവൻ പറഞ്ഞു. എല്ലാവരും സമ്മതിച്ചു. മൃഗങ്ങളും പക്ഷികളും ആൽത്തറയ്ക്ക് താഴെയും മുകളിലുമായി വട്ടം കൂടിയിരുന്ന് ആരോഗ്യശീലങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഇതൊന്നും അറിയാതെ റോറൻ കടുവ അലറി കുതിച്ച് അവിടെ എത്തി.
എല്ലാവരും ഉണ്ടല്ലോ, എന്താണ് ഇവിടെ ഒരു ഗൂഢാലോചന? റോറൻ ചോദിച്ചു. അനാവശ്യ സമ്മർദ്ദങ്ങൾ ഒഴിവാക്കി സമാധാനത്തോടെ ജീവിച്ച് ഹൃദയാരോഗ്യം വർദ്ധിപ്പിക്കുന്ന കാര്യമാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്, ചിപ്പുക്കുരങ്ങൻ പറഞ്ഞു. ഓഹോ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇനി അകാരണമായി ദേഷ്യപ്പെട്ട് അലറുകയില്ല, റോറൻ കടുവ പറഞ്ഞത് കേട്ട് മറ്റു മൃഗങ്ങൾ ആശ്വാസത്തോടെ പുഞ്ചിരിച്ചു.